ജിന്റോയ്ക്കെതിരെ ഒരു അപവാദ പ്രചരണം നടത്താൻ കൊട്ടേഷനുമായി ആരോ മാരാർ സമീപിച്ചെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും കേട്ടു നോക്കാം. അതാരാണെന്ന് നാളെ മാരാർ പറയും എന്നും പ്രതീക്ഷിക്കാം.
എനിക്ക് രാവിലെ ഒരു കോൾ വരുന്നു, ജിന്റോയ്ക്കെതിരെ ഒരു വിഷയം എനിക്കെതിരെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്, ഇല്ലാത്തൊരു വിഷയം. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളെന്താ വിചാരം, ഞാൻ എന്താ വല്ല വാടക കൊണ്ട് അല്ലെ ഞാൻ വല്ല കൊട്ടേഷൻ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണോ? അതായത് ജിന്റോ ഹൗസിനകത്ത് എടുത്ത് വെച്ച് എന്തോ പറഞ്ഞു, അതിനെതിരെ ഒരു പ്രശ്നം ഞങ്ങളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്, അഖിൽ സപ്പോർട്ട് ചെയ്യത്തില്ലേ? ഞാൻ എന്തടിസ്ഥാനത്തിലാണ് ആ ചെറുപ്പക്കാരൻ അവിടെ വെച്ച് പറഞ്ഞെന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല. അയാൾ ചെയ്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റിനെതിരെ നിങ്ങൾ പുറത്തു കൊണ്ടുവരും, ആ വിഷയം നിങ്ങൾ പുറത്തു കൊണ്ടുവരും. അപ്പോൾ ചില ആൾക്കാർ ചിലരെ കരുവാക്കാൻ വേണ്ടി എന്നെ ഉപയോഗിക്കും. എന്നെ അതിന് കിട്ടത്തില്ല. ഉമ്മാരോട് ഞാൻ പറഞ്ഞു, ഒരാൾക്കെതിരെയും അനാവശ്യമായിട്ടൊന്നും ഞാൻ പറയില്ല. ഞാൻ ഉന്നയിക്കുന്ന ഒരു വിഷയം ഒരു പൊതുസമൂഹത്തിന് ശരിയെന്ന് തോന്നുന്ന വിഷയമാവണം. ഇപ്പം ചില ആൾക്കാർ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഞാൻ പറയുന്നത്, ഈ വന്നിരുന്ന് വെളിയിൽ വന്നിരുന്ന് വല്ല വായ്ത്താളം അടിക്കുന്ന ചില ടീംസ് ഉണ്ടല്ലോ, ആ ടീംസിലെ ചില ആൾക്കാർ പണം എത്രത്തോളം പൈസ തരാമെന്നും അവർക്ക് വേണ്ടി PR work ചെയ്യാമെന്നും ഒക്കെ പറഞ്ഞ് ബന്ധപ്പെട്ടിട്ടുള്ളത് നമുക്കറിയാം. ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം എത്ര രൂപ എത്ര ഏതെല്ലാം ചാനലുകളിൽ കൊടുത്തിട്ട് ഈ PR-ന് വേണ്ടി ചെയ്യുന്നുണ്ടെന്നും എനിക്കറിയാം. അപ്പൊ ഇവരൊക്കെ വന്നിരുന്നിട്ട് വലിയ മാന്യതയും വലിയ ഇതും വിളിച്ച് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ഇത്രയും അഭിമാനത്തോടു കൂടി ഇത്രയും സന്തോഷത്തോടു കൂടിയിട്ട് ഈ ഒരു വിഷയം അഡ്രസ്സ് ചെയ്യുന്നത് ഞാൻ ശരിയാണെന്നുള്ള ഉറച്ച ബോധ്യം കൊണ്ടാണ്. എന്തൊരു കാര്യവും കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ ഒരു ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ പറയും, അത് നീ ധൈര്യമായി പറഞ്ഞോ, അത് ശരിയായിരിക്കും. ആ ബോധ്യത്തിൽ നിന്നാണ് പറയുന്നത്. പിന്തുണച്ച എല്ലാവർക്കും ഒരായിരം സ്നേഹമറിയിക്കുന്നു. ആൽബി, IPCക്ക് നാണക്കേടുണ്ടാക്കാതെ പോടാ പോടാ.